ബിഗ് ബോസ് തിങ്കളാഴ്ച വൈകിട്ടത്തെ എപ്പിസോഡാണ്. ആദ്യം കാണിക്കുന്ന നമ്മുടെ ബിഗ് ബോസ് മോർണിംഗ് ടാസ്ക് കൊടുക്കുകയാണ്. ആർക്കൊക്കെ ഇവിടെ PR ഉണ്ട് എന്നാണ് ബിഗ് ബോസ് ചോദിച്ചത്. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ വന്ന് പറയുന്ന കൂടുതലും അനുമോളെയാണ് പറയുന്നത്. അനുമോക്കാണ് PR ഉള്ളത്, 18 ലക്ഷത്തിനൊക്കെ പൈസ കൊടുത്തേക്കണമെന്നൊക്കെയാണ് ബെന്നി എൻ്റെ കൂടെ പറഞ്ഞെന്നൊക്കെ പറയുന്നു. പക്ഷേ PR ഈ ബിഗ് ബോസിൽ നിൽക്കുന്ന എല്ലാവർക്കും ഉണ്ട്. ആരും PR ഇല്ലാത്തവരല്ല, എല്ലാവർക്കും PR ഉണ്ട്. എന്നിട്ട് അവരവരെ തന്നെ വെളുപ്പിക്കും. നമ്മുടെ പുറത്തിരിക്കുന്ന പ്രേക്ഷകർക്കറിയാം ഇവർക്കെല്ലാവർക്കും PR ഉണ്ട്, എന്നിട്ടാണ് അവരവിടെ നിൽക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ബിഗ് ബോസ് അവർക്കൊരു ടാസ്ക് കൊടുക്കുകയാണ്. അടിപൊളി ടാസ്ക്കാണ്, സൂപ്പർ എന്ന് വെച്ചാൽ സൂപ്പർ. അനുമോളാണ് അനീഷിനെ ആര്യനെയൊക്കെ ഒരുക്കിയത്. ആര്യനെയൊക്കെ ഒരുക്കി അസൽ പെണ്ണായിട്ട് കാണാൻ അടിപൊളി കേട്ടോ. ആര്യൻ കണ്ട അസലൊരു പെണ്ണെന്ന് തന്നെ പറയും. അതുപോലെ അനീഷിനെ സൂപ്പറായിട്ട് ഒരുക്കി കോമാളിയായിട്ട്. അനുമോളാണെങ്കിൽ കിലുക്കത്തിലെ രേവതിയായിട്ടായിരുന്നു. നല്ല അഭിനയമായിരുന്നു കേട്ടോ. അടിപൊളി പരിപാടിയായിരുന്നു. നല്ല ഓരോ പാട്ട് വരുമ്പം ഓരോരുത്തർ ഓരോരുത്തർ ഡാൻസ് കളിക്കണം ആ പാട്ടിനൊത്ത്. അടിപൊളിയെന്ന് വെച്ചാൽ അടിപൊളിയായിരുന്നു, നല്ല സൂപ്പറായിരുന്നു. കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഓരോ എപ്പിസോഡുകളും കാണാൻ നല്ല ഒരു രസമുണ്ടായിരുന്നു. പാട്ടിനനുസരിച്ച് ഓരോരുത്തരെ ഡാൻസ്, പാട്ട് വരും ഓടിപ്പോയി ഡാൻസ് കളിക്കും. അടിപൊളിയായിരുന്നു കേട്ടോ. അടിപൊളിയെന്ന് വെച്ചാൽ അടിപൊളിയായിരുന്നു. നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ തോന്നും കേട്ടോ. അത്രയ്ക്ക് സൂപ്പറായിരുന്നു ഇന്നലത്തെ എപ്പിസോഡ്. കാണാത്തവർ കാണണം, അത്ര അടിപൊളിയായിരുന്നു കേട്ടോ. അനുമോളും ഷാനവാസും കൂടി അടിപൊളിയായിരുന്നു കേട്ടോ അഭിനയം. കിലുക്കത്തിലെ റോളായിരുന്നു അനുമോള് അഭിനയിച്ച, സൂപ്പറായിരുന്നു കേട്ടോ. അടിപൊളിയായിട്ട് ആയിരുന്നു. മോഹൻലാലിൻ്റെ റോള് നമ്മുടെ ഷാനവാസായിരുന്നു. കണ്ടുകൊണ്ടിരുന്നാൽ നമുക്ക് കൊതി തീരില്ല കേട്ടോ. അത്രയ്ക്കൊരു അടിപൊളിയായിരുന്നു. കാണാത്തവരെല്ലാവരും കണ്ടു നോക്ക്, സൂപ്പറാണ്, അടിപൊളിയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ആര്യൻ്റെ നടത്തയും ഡാൻസും സത്യം കേട്ടോ, പെണ്ണുങ്ങൾ പോലും തോറ്റു കേട്ടോ. അത്രയ്ക്ക് ഗ്ലാമറും ആ നടത്തയും ആ ഡാൻസും ഒക്കെ സൂപ്പറാണ് കേട്ടോ. കാണാതിരിക്കരുത്, എല്ലാവരും കണ്ടു നോക്കണം. നല്ല എപ്പിസോഡ്. ഇത്രയും നാളത്തിന് ശേഷം എനിക്ക് തോന്നുന്നു ബിഗ് ബോസിലെ നല്ല അടിപൊളി എപ്പിസോഡുകൾ ഇന്നലെ വൈകിട്ടായിരുന്നു. എല്ലാവരും കാണണം, അടിപൊളിയാണ്, അടിപൊളിയാണ്. ബിഗ് ബോസ് ഷാനവാസിന് വേൽമുരുക എന്ന പാട്ടിട്ട് കൊടുത്ത് നമ്മുടെ ഷാനവാസ് അടിപൊളിയായിട്ട് കളിച്ചു. അതിനിടയ്ക്ക് നമ്മുടെ ആര്യനെ നമ്മുടെ അനുമോള് അസൽ പെണ്ണായിട്ട് ഒരുക്കി സൂപ്പർ കേട്ടോ. എനിക്ക് തോന്നുന്നു ജിസേൽ പോയതിന് ശേഷം ആര്യൻ കുറച്ചുകൂടി ബിഗ് ബോസിൽ സ്ട്രോങ് ആയിട്ട് കളിക്കാൻ തുടങ്ങിയെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. പക്ഷേ അടിപൊളി ഡാൻസായിരുന്നു. ആ നടത്തയും പെണ്ണുങ്ങളണക്കാണ് സൂപ്പറെന്ന് വെച്ചാൽ അടിപൊളി. നിങ്ങൾ കാണണം, കാണാതിരിക്കരുത്, കണ്ടു നോക്കൂ.